54 വർഷം മുൻപ് യു.എ.ഇ എന്ന രാജ്യം പിറന്ന അതേ ദിവസം യു.എ.ഇയിൽ പിറന്ന ഒരു മലയാളിയുണ്ട് ദുബായിൽ. ജന്മദിനത്തിന്റെ പ്രത്യേകത കൊണ്ട് യു.എ.ഇ ബോയ് എന്നറിയപ്പെടുന്ന ആ തിരൂർ സ്വദേശിക്ക് എല്ലാ യു.എ.ഇ ദേശീയ ദിനവും ഇരട്ടി മധുരമുള്ള സ്വന്തം ജന്മദിനം കൂടിയാണ്.
തിരൂർ സ്വദേശി ഷമീം യൂസഫിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റാണിത്. 1971 ഡിസംബർ 2. യു.എ.ഇ രൂപീകൃതമായ അന്ന് ദുബൈയിലെ മക്തൂം ആശുപത്രിയിലാണ് ഷമീം യൂസഫിന്റെ ജനനം. അപ്പൊ ജനിച്ച ഹോസ്പിറ്റലൊക്കെ ഇപ്പൊ ഉണ്ടോ?
ജനിച്ച ഹോസ്പിറ്റലിൽ ഇപ്പോൾ അവിടെ അത് പൊളിച്ചു പോയി. അവിടെ ഇപ്പോൾ വേറൊരു വലിയ ഒരു കമേഴ്ഷ്യൽ ബിൽഡിംഗ് വന്നിരിക്കുകയാണ്. അപ്പോൾ മക്തൂം ഹോസ്പിറ്റലിൽ പൊളിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു.
1969-ൽ ഒരു ബ്രിട്ടീഷ് പെട്രോളിയം കമ്പനിയിൽ ഉദ്യോഗസ്ഥനായി ദുബൈയിലെത്തിയതാണ് ഷമീമിന്റെ പിതാവും നിയമവിദഗ്ധനുമായ യൂസഫ് ഹാജി. അടുത്ത വർഷം ഉമ്മ സഹീദയും ദുബൈയിലെത്തി. കുടുംബത്തോടൊപ്പം ഗൾഫിൽ കഴിയുന്ന പ്രവാസികൾ ഏറെ വിരളമായ കാലമാണ് 1971. യു.എ.ഇ പിറന്ന അന്നേ ദിവസം യു.എ.ഇയിൽ തന്നെ പിറന്നതിനാൽ കൂട്ടുകാർക്കിടയിൽ ഇപ്പോഴും യു.എ.ഇ ബോയ് എന്നാണ് ഷമീം അറിയപ്പെടുന്നത്.
യുഎഇ നാഷണൽ ഡേക്ക് യുഎഇയിൽ, അതായത് ദുബായിൽ ജനിച്ച ഏക മലയാളി എന്നുള്ള രീതിയിൽ ആവാം അങ്ങനെ ഒരു യുഎഇ ബോയ് എന്നുള്ളൊരു പേര് വീണത്. വേറെ ആരും എന്റെ പരിചയത്തിൽ ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഒരു ഇന്ത്യക്കാരെ പോലും ഞാൻ കണ്ടിട്ടില്ല. മേ ബി അന്നത്തെ കാലത്ത് അധികം ഫാമിലീസ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാവാം.
ദുബൈയിലെ റീജൻസി ഗ്രൂപ്പിൽ ജനറൽ മാനേജറായി സേവനമനുഷ്ഠിക്കുന്ന ഷമീം യൂസഫ് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 2 പുസ്തകങ്ങൾ പുറത്തിറക്കിയ എഴുത്തുകാരൻ കൂടിയാണ്. അതിലൊന്ന് മരുഭൂമിയിൽ നിന്ന് മാഴ്സിലേക്ക് വരെ വളർന്ന യു.എ.ഇയെ കുറിച്ചാണ്.
His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ഒരു കോട്ടുണ്ട്, അതായത് "Our ambition should start sky above" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഒരു ആശയത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടാണ് why sky is not the limit in Dubai.
ലോകം മുഴുവൻ യു.എ.ഇക്ക് 54-ാമത് ദേശീയ ദിനാഘോഷം നേരുമ്പോൾ ഈ മലയാളിക്ക് നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ നേരാം. യാസിർ അറഫാത്തിനൊപ്പം Shino Shamsuddin, Media One, Dubai.
Happy UAE National Day, 54th UAE National Day.
Thank you.
Thank you.